അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് മശായിഖിന്റെ സഹായം കിട്ടിയത് സമസ്ത സമ്മേളനത്തിലാണ്. കേരള യാത്രയിൽ കിട്ടിയില്ല എന്നുള്ളതിന്റെ ദലീലല്ലേ അവിടുത്തെ രാഷ്ട്രീയ പോരുകൾ. നിങ്ങൾ എന്നെ പറഞ്ഞില്ലേ, ട്രെയിനിൽ നിന്ന് ഞാൻ പല സമ്മേളനത്തിലും പങ്കെടുത്തിട്ടുണ്ട്, പരാജയപ്പെട്ട് ഇതുപോലെ മടങ്ങേണ്ടി വന്ന മറ്റൊരു രംഗമുണ്ടായിട്ടില്ല എന്ന് വല്യൂപ്പര് തന്നെ പറയേണ്ടി വന്നില്ലേ? എപ്പോഴും മശായിഖ് വേണ്ട, നമ്മൾ മതിയെന്ന് തോന്നിയാ കുടുങ്ങിട്ടോ, പിന്നെ സമസ്തയില്ല ഒന്നുമില്ല, പിന്നെ എങ്ങനെ നിങ്ങളെ സമസ്ത ഉണ്ടാകും? ഇപ്പൊ ഇന്ന് ഞാൻ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ പാപ്പാന്റെ ഒരു അഭിമുഖം കണ്ടു. അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സമ്മേളനത്തിൽ അത്രയും ആളുകൾ പങ്കെടുത്തു, എന്താണ് ആ സമ്മേളനത്തിന്റെ വിജയ കാരണം? ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യം. ബലാണെങ്കിൽ എന്താ പറയാ, അത് ഞങ്ങളുടെ സെറ്റപ്പിന്റെ ഫലമാണ്, ഞങ്ങൾ ഉള്ളിൽ നിന്ന് പ്രവർത്തിച്ച് ആളുകളെ മുഴുവനും ഇവിടെ എത്തിച്ചു, സംഘാടനത്തിന്റെ മികവാണ്, അതാണ് ഇതാണ് തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറയും. സയ്യിദ് ജിഫ്രി തങ്ങൾ വളരെ നല്ല രൂപത്തിൽ അതിനോട് പ്രതികരിച്ചിട്ട് പറഞ്ഞു, ഇത് മശായിഖന്മാരുടെ മദദാണ്, ഇതാത്മീയമായി ഞങ്ങൾക്ക് കിട്ടിയ സഹായമാണ്, കാണാത്ത രൂപത്തിലുള്ള സഹായം ഞങ്ങൾക്കെത്തി, അതാണ് സമസ്ത സമ്മേളനത്തിന്റെ വിജയം. വളരെ നല്ല പവർഫുൾ മറുപടി, പ്രത്യേക സല്യൂട്ട് കൊടുക്കേണ്ട മറുപടിയാണത്. ഒരഹ്ലുസുന്നയുടെ നായകത്വം വഹിക്കുന്ന സയ്യിദിൽ നിന്ന് ജനം അല്ലെങ്കിൽ വിശ്വാസികൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന മറുപടി അതൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
മറ്റുള്ള ജനങ്ങളിലേക്കൊക്കെ അതിന് സന്ദേശം എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം ഒരു തരത്തിലുള്ള ആഹ്വാനവും ഉണ്ടായിരുന്നില്ല നിങ്ങൾ സമസ്തയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന്. പക്ഷെ റെക്കോർഡ് ജനസഞ്ചയം, നമ്മൾ ഉൾപ്പെടെ തങ്ങളുടെ ഉൾപ്പെടെ പ്രസംഗം കൊടുത്ത സമയത്ത് ആ ജനക്കൂട്ടം കണ്ട് നമുക്ക് ഉൾപ്പെടെ കൊടുക്കേണ്ടി വന്ന് ജനസമുദ്രമാണ് സമസ്തയുടെ സമ്മേളനത്തിലെന്ന്. സ്വാഭാവികമായിട്ടും സമസ്തയ്ക്ക് ലഭിച്ചൊരു സ്വീകാര്യതയായി കൂടിയ ഒരു പങ്കാളിത്തം നമുക്ക് കണക്കാക്കാം.
എപ്പോഴും പറഞ്ഞ ഒരു ആത്മീയമാവുന്ന നിയന്ത്രണം നമ്മൾ ഇത് മനസ്സിലാക്കാത്ത ഭാഗത്തിൽ കൂടി ഈ സംഘടന നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ പറയലുണ്ട്, നമ്മൾ ബദറിലൊക്കെ മലായിക്കത്ത് ഇറങ്ങി നോക്കി എന്ന് പറയലുണ്ട്. എന്നതുപോലെ ആത്മീയമാവുന്ന മഹാന്മാരാവുന്ന നമ്മളെ മശായിഖന്മാർ, നമ്മളെ പരിശുദ്ധാത്മാക്കൾ, ഇവരൊക്കെ ഇതുപോലുള്ള സന്ദർഭങ്ങളിലൊക്കെ അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായവും അള്ളാഹുവിൻ്റെ സഹായത്തിനോടൊപ്പം അള്ളാഹുവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് അവരും സഹായിക്കുന്നതാണ്. അപ്പോൾ ആ സഹായങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്, അതിൽ യാതൊരു സംശയമില്ല.
ഈ സമ്മേളനത്തിലൂടെ നിരവധി പ്രമേയം.
അപ്പൊ കണ്ടോ നിങ്ങൾ, അതൊരു പത്രക്കാരനോട്, ഒരു മാധ്യമ പ്രവർത്തകനോടാണ് പറയുന്നത്. ഇവരൊക്കെ ആണെങ്കിൽ ആ മൈക്ക് കണ്ടാൽ തന്നെ ആത്മീയത അവർക്ക് ബോധം ഉണ്ടാവില്ല.
പിന്നെ ഓലങ്ങോട്ട് ആളാവലല്ലേ. അതാ ഞങ്ങൾ മിനിയാ നിന്നോട് ചോദിച്ചിരുന്നു, സയ്യിദ് ജിഫ്രി തങ്ങൾ നിങ്ങളോട് പറഞ്ഞല്ലോ ഇറങ്ങിപ്പോയവര് വരി, ഞമ്മക്കൊന്നിച്ച് നീങ്ങ. അപ്പൊ ഞങ്ങൾ പറഞ്ഞിരുന്നു ഞങ്ങൾ അതിനെ പിന്തുണക്കുന്നു. ജിഫ്രി തങ്ങൾ സയ്യിദ് അവറുകളുടെ പിന്നിൽ EK ഉസ്താദ് പഠിപ്പിച്ച ആദർശം അത് പറയുന്നതിൽ എല്ലാവരും ഒന്നിക്കി. സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളുടെ സമസ്തയാണ് EK ഉസ്താദ് പഠിപ്പിച്ച സമസ്ത എന്ന് പ്രകടമായി എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അതൊന്നുകൂടി വ്യക്തമായില്ലേ? ഈ മറുപടി പറയാൻ AP സമസ്തക്ക് 1000 ജന്മമെടുത്താൽ കഴിയുമോ എന്നാണ് ഞങ്ങളെ ചോദ്യം. EK ഉസ്താദിന്റെ വഴി എത്ര EK ഉസ്താദ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. EK ഉസ്താദ് 60-ാം വാർഷിക സമ്മേളനത്തിൽ EK ഉസ്താദ് പറയുന്നുണ്ട്, സമസ്തയോട് കളിക്കണ്ട, സമസ്തയോട് കളിച്ചവരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും, ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ മശായിഖുമാർ അവർ അറസ്റ്റ് ചെയ്യുമെന്നാണ് അർത്ഥം. EK ഉസ്താദിന്റെ ആ വാക്കുകളും നമുക്കൊന്ന് കേൾക്കാം.
ഈ സംഘടനയുടെ ഉള്ളിൽ വല്ല ചാരവൃത്തിയും ആരെങ്കിലും നടത്തുന്നുവെങ്കിൽ ആ ചാരന്മാരെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യും. അതിന് ഡൽഹി പോലീസിന്റെ സഹായം ആവശ്യമില്ല. ഞങ്ങളല്ല അറസ്റ്റ് ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ബഹുമാനപ്പെട്ട മഹാന്മാരായ ഔലിയാക്കളും ആരിഫീകളും അവർ അറസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യുമെന്നാണ് ഞങ്ങൾ ആ പറഞ്ഞ വാക്ക്.
അപ്പൊ തന്നെ അതിന്റെ അർത്ഥം പറയണ നോക്കി നിങ്ങള്. സമസ്തയോട് കളിച്ചാൽ ഞങ്ങൾ അവരെ അറസ്റ്റ് ചെയ്യും, ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കതിന് കഴിയില്ല. ഞങ്ങളുടെ മശായിഖുമാർ, ആരിഫീങ്ങൾ, ഔലിയാക്കൾ ഇവർ അറസ്റ്റ് ചെയ്യുമെന്നാണ്. അവരെ സഹായമാണ് സഹായം. അതന്നല്ലേ സയ്യിദ് ജിഫ്രി തങ്ങൾ പറഞ്ഞത്? അതല്ലേ ഞാൻ പറഞ്ഞ EK ഉസ്താദിന്റെ വഴിയിലുള്ള സമസ്ത. ആ സമസ്ത ഒറ്റ ഒന്നേ ഉള്ളൂ, അതിവിടെ തെളിയിക്കപ്പെട്ടു. നിങ്ങളെന്താ പറഞ്ഞേ? തിരുവനന്തപുരത്ത് ഒരു 4 ആളെ കണ്ടിട്ടേ ഉള്ളൂ, കൂടുതൽ ആളൊന്നുമില്ല. കുണിയയിൽ ഒരുമിച്ച് കൂടിയതിന് പലിശ കൊടുക്കാൻ പോലില്ല, സക്കാത്ത് കൊടുക്കാൻ തീരെയില്ല. അത് തന്നെ നാലെണ്ണത്തിന് ഫാനിട്ടിറക്കിയതാണ്. ഈ ജാതി എല്ലാ സംഭവങ്ങളും അവിടെ ഉണ്ട്. എന്നിട്ടെന്തിനെ പറഞ്ഞ എന്താണ് മുട്ടിപ്പടി തങ്ങൾ പറഞ്ഞത്? ജനങ്ങൾ ഞങ്ങളെ വലുതാക്കി. നോക്കണം, രണ്ടും തമ്മിലുള്ള വ്യത്യാസം പച്ചവെള്ളം പോലെ, സൂര്യപ്രകാശം പോലെ ആർക്കും വ്യക്തം. ഏതാണ് വ്യാജ സമസ്ത എന്നും ഏതാണ് യഥാർത്ഥ സമസ്ത എന്നും ശംസുൽ ഉലമ പഠിപ്പിച്ച ആ വഴി ഏതാണെന്നും ഇപ്പോൾ ജിഫ്രി തങ്ങളുടെ അഭിമുഖം കേട്ട നമ്മൾ കേരളയാത്രയുടെ സമാപനത്തിൽ അവരുടെ ഉപനേതാവ് പറഞ്ഞതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ഞങ്ങൾ ഇവിടെ ഒരു ജനക്കൂട്ടം ഞങ്ങൾ ആഗ്രഹിച്ചിട്ടില്ല. ഞങ്ങളുടെ തീരുമാനം 6000-ൽ പരം വരുന്ന CG അംഗങ്ങളുടെ പരേഡായിരുന്നു. പക്ഷേ ഞങ്ങളെ ജനങ്ങൾ വലുതാക്കി, ഞങ്ങളെ ജനങ്ങൾ ഒഴുകിയെത്തി. എന്നാൽ ഞങ്ങളുടെ സമസ്ത സെന്റിനറി ഇൻഷാ അള്ളാഹ് 2026 നടക്കുക തന്നെ ചെയ്യും. അതിന് തുല്യമായൊരു സമ്മേളനം അതിന്റെ മുമ്പോ ശേഷമോ കേരളമോ ഇന്ത്യയോ കാണാൻ കഴിയില്ല.
ഒരിക്കലും കഴിയില്ല. അത്രയും പരാജയപ്പെടുന്ന ഒരു സമ്മേളനം ഇന്ത്യ എന്നല്ല ലോകം തന്നെ കണ്ടിട്ടുണ്ടാവുകയില്ല. കാരണം നിങ്ങൾ തവക്കുലാക്കിയത് ജനങ്ങളിലാണ്. ജനങ്ങൾ ഞങ്ങളെ വലുതാക്കി, ജനലക്ഷങ്ങളാണ് ഞങ്ങളെ ഞങ്ങളാക്കിയത്. ഇത് സുന്നി പണ്ഡിതൻ പറയേണ്ടതല്ല. ജനങ്ങൾ ഒരുമിച്ച് കൂടിയാലും കൂടിയിട്ടില്ലെങ്കിലും മശായിഖിന്റെ സഹായം. ജിഫ്രി തങ്ങളുടെ വാക്കുകൾ, ബദറിൽ മലക്കുകളുടെ സഹായം കിട്ടിയില്ലേ? കാണാത്ത വഴിയിലൂടെയുള്ള സഹായം, ആ സഹായമാണ് നമ്മളുടെ സമ്മേളനത്തിന്റെ വിജയമെന്ന് പറയണമെങ്കിൽ തീർച്ച മശായിഖിന്റെ മദദില്ലാതെ അത് പറയാൻ കഴിയില്ല. ശംസുൽ ഉലമയുടെ നിങ്ങളിങ്ങനെ സ്വന്തം വലുതാകുക, പെട്ടിപ്പീടുണ്ടാക്കുക, മുട്ടിക്കച്ചവടം നടത്തുക, എന്നിട്ട് ഹൈപ്പർ മാർക്കറ്റും സൂപ്പർ മാർക്കറ്റും ആവുക, എന്നിട്ട് നമ്മൾ മതി, വേറൊന്നും വേണ്ട, അജ്മീർ മിഷനാണ് നിങ്ങൾ, ജനങ്ങളിങ്ങനെ വലുതാക്കി, ശംസുൽ ഉലമയുടെ വഴി ഒന്നുമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ശരീഅത്തും ഞങ്ങളെ ത്വരീഖത്തും ഹഖീഖത്തും ഒക്കെ ശംസുൽ ഉലമ പഠിപ്പിച്ച വഴിയാണ്. ആ വഴിയിൽ നിന്ന് മാറിയ നിങ്ങളാണ് വ്യാജ ത്വരീഖത്തിന്റെ ആളുകൾ. അതുകൊണ്ട് മഹാനരായ ജിഫ്രി തങ്ങൾ പറഞ്ഞ ആ വാക്ക് അതാണ് ഇനി നിങ്ങൾ സ്വീകരിക്കേണ്ടത്. വല്ല രക്ഷയും നിങ്ങൾക്ക് വേണമെങ്കിൽ തറവാട്ടിലേക്ക് തിരിച്ചു വരണം എന്ന് പറഞ്ഞല്ലോ, അത് നിങ്ങൾ അംഗീകരിച്ചേക്ക്. അടുത്ത 14-ാം തീയതി നിങ്ങൾ കോട്ടക്കലിൽ വന്നിട്ട് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് ഏറ്റു പറയാ, തെറ്റുപറ്റിപ്പോയി, ഞങ്ങൾ മാപ്പ് പറയുകയാണ്, ജിഫ്രി തങ്ങളുടെ മുമ്പിൽ ഞങ്ങളെല്ലാം വെച്ച് കീഴടങ്ങുകയാണ്. ഇത് പറഞ്ഞാൽ ആഖിറത്തിലെങ്കിലും നിങ്ങൾക്ക് രക്ഷപ്പെടാം. ജിഫ്രി തങ്ങളുടെ വാക്കുകൾ കേട്ടോളൂ.
കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ ഈ 4-ാം തീയതി ഇവിടെ ഈ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ കൂടി. അതിൽ പ്രധാനപ്പെട്ട പല തീരുമാനങ്ങളുണ്ട്. അത് ഇൻഷാ അള്ളാഹ് ഇവിടെ പ്രഖ്യാപിക്കും. അതിൻ്റെ എല്ലാം പുറമെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്നും വിട്ടുപോയ ഏതെല്ലാം സുന്നി സംഘടനകളുണ്ടോ അവരൊക്കെ ആ മാതൃസംഘടനയിലേക്ക് മടങ്ങി വരണം.
നമ്മൾ ഗർവാപ്പസി എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ നമ്മൾ പറയണത് വിട്ടുപോയ എല്ലാ സുന്നി സംഘടനകളും അവർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ മാതൃ സംഘടനയിലേക്ക് അവർ തിരിച്ചു വരണം. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കഴിഞ്ഞ ഈ 4-ാം തീയതി നടന്ന മുശാവറ യോഗത്തിലുള്ളതായ ഒരു പ്രമേയം.
അതാണ് ഇപ്പൊ നന്നാകാനുള്ള ഏക വഴി. ഗർ വാപ്പസി എന്നും കൂടി പറഞ്ഞതോടുകൂടി ഫുള്ളായി. ആരെല്ലാം പോയിട്ടുണ്ടോ ഓൽക്കൊക്കെ കടന്നു വരാം. വ്യക്തമായ വഴി സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. അത് മശായിഖിന്റെ മദദാണെന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ആ വഴിയിലേക്ക് തിരിച്ചു വന്നാൽ നന്നാകാമെന്ന് നിങ്ങളെ മുമ്പിൽ അവർ അഭിപ്രായവും പറഞ്ഞു. ഇനി നല്ലതെന്താ, നേരെ പോയിക്കോളി, വേറെ അവകാശവാദമൊന്നും വേണ്ട.